എൻ്റെ പേര് ഡിറ്റോ, ഫാദർ ഡിറ്റോ പൂതേക്കാടൻ. വീട് ചാലക്കുടിയിലാണ്. ചാലക്കുടി എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം പോട്ട ആശ്രമത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരും. പോട്ട ലിറ്റിൽ ഫ്ലവർ ചർച്ചാണ് എൻ്റെ പാരീഷ്. വീട്ടിൽ അപ്പച്ചൻ, അമ്മ, രണ്ട് അനിയന്മാരുണ്ട്. എന്നെക്കാളും തൊട്ട് താഴെയുള്ള അനിയൻ ഇലക്ട്രീഷ്യനും പ്ലംബറൊക്കെ ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നു. അവൻ്റെ വൈഫ് ഷിമിൽ വീട്ടിലുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കൂടെ ഒരു കുഞ്ഞു വാവയൊക്കെ ഉണ്ട് വീട്ടിൽ. പിന്നെ അവർക്ക് താഴെ എൻ്റെ ഒന്നാമത്തെ അനിയന് താഴെയായിട്ട് വേറൊരു അനിയനും കൂടിയുണ്ട്, സിൻഡോ. അവൻ വീട്ടിൽ തന്നെയാണ്. ഒരു ചെറിയൊരു ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അച്ഛാ, വൈദികനാകണം എന്നൊരാഗ്രഹം അച്ഛൻ്റെ മനസ്സിൽ രൂപപ്പെടുന്നത് ഏകദേശം ഏത് പ്രായത്തിലായിരുന്നു?
ഞാൻ പോട്ട സ്കൂളിൽ, സിക്കന്ദർ ഹാജി മെമ്മോറിയൽ സ്കൂൾ എന്നാണ്, UP സ്കൂളിലാണ്. അവിടെയാണ് എൻ്റെ ഒന്നാം ക്ലാസ് തുടങ്ങിയുള്ള പഠനം ആരംഭിക്കുന്നത്. ഒന്നാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിങ്ങനെ നാലാം ക്ലാസ്സിലെത്തി നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ശോഭന എന്ന് പറഞ്ഞൊരു ടീച്ചറുണ്ടായിരുന്നു. ടീച്ചർ ഒരു ദിവസം ക്ലാസ്സിൽ വന്നിട്ട് എല്ലാവരോടും ചോദിക്കുക, ടീച്ചർ കുട്ടികളെ ഞങ്ങൾ ക്ലാസ്സിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വന്നിട്ട് ചോദിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആരായി തീരണം എന്ന് ആഗ്രഹിക്കുന്നത്? അപ്പോൾ ഓരോരുത്തർ ഡോക്ടർ ആവണമെന്ന് പറയുന്നു, എഞ്ചിനീയർ ആവണമെന്ന് പറയുന്നുണ്ട്, കുറച്ച് പേര് അഡ്വക്കേറ്റ് ആവണമെന്ന് പറയുന്നുണ്ട്, ടീച്ചേഴ്സ് ആവണമെന്ന് പറയുന്നുണ്ട്. അവസാനം കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എൻ്റെ അടുത്തെത്തി. ടീച്ചർ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് എന്താകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നാണം ഉണ്ടായിരുന്നു. കാരണം മനസ്സിൽ ഉള്ള ആഗ്രഹം പുറത്ത് പറയാനായിട്ട് അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർ, കൂടെയുള്ള കൂട്ടുകാരും ഒക്കെ എന്ത് വിചാരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് അച്ഛനാകണമെന്ന് പറഞ്ഞു. അച്ഛനാകണമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ ആകെ സ്റ്റണ്ണായി പോയി. ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു കുട്ടിയുടെ കയ്യിൽ നിന്ന്, വായിൽ നിന്ന് ഇത്ര ഒരു വലിയൊരു സാധനം വരിക എന്ന് പറയുന്നത് ടീച്ചർക്ക് ആകെ ഒരു ടീച്ചറിങ്ങനെ ആശ്ചര്യപ്പെട്ട് പോയെന്ന് തന്നെ പറയാം. ടീച്ചർ എൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു, ഓക്കെ നീ ഇരുന്നോ എന്ന് പറഞ്ഞ ടീച്ചർ അങ്ങനെയാണ് പോവുകയും ചെയ്തത്. അപ്പം നാലാം ക്ലാസ് തുടങ്ങി ആ ഒരു മനസ്സിലേക്ക് ആരും കൊണ്ടുവന്നതൊന്നല്ല, പക്ഷേ അതങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം എനിക്ക് തോന്നുന്നു ചുറ്റുവട്ടത്തൊക്കെ കുറേ അച്ഛന്മാരുണ്ട്, പള്ളിയിൽ ചെന്നാലും കുറേ അച്ഛന്മാരുണ്ട്. അവരൊക്കെ കാണുമ്പോഴാണ് തോന്നുന്നു അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വന്നത്. അത് ഞാൻ നാലാം ക്ലാസ്സിൽ തുറന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
ശരിക്കും വെച്ചാൽ അന്ന് ആ ഒരു നാലാം ക്ലാസ്സുകാരൻ്റെ ആ ഒരു കുട്ടി ബുദ്ധിയിൽ തോന്നിയ വെറും ഒരു സ്വപ്നമായിരുന്നില്ല അത്. അച്ഛൻ 10th കഴിഞ്ഞ് നേരെ സെമിനാരി ചേരുമായിരുന്നല്ലേ?
CMI സഭയിൽ, അതെ, CMI സഭയിൽ കോയമ്പത്തൂർ പ്രോവിൻസിലാണ്.
CMI congregation ആയിരുന്നു.
ഞാൻ ആദ്യമായിട്ട് ചേരുന്നത്. കോയമ്പത്തൂർ പ്രോവിൻസിലെ 10ാം ക്ലാസ് കഴിയുന്നത് 1997-ലാണ്. അപ്പോൾ 1997 ജൂൺ മാസം 16-ാം തീയതിയോട് കൂടിയൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് കോയമ്പത്തൂരിലേക്കുള്ള യാത്ര, കേരളം വിട്ടിട്ടുള്ള തമിഴ്നാട്ടിലേക്കുള്ളൊരു യാത്ര പോകുന്നത് തന്നെ ഈ സഭയിൽ ചേർന്നുകൊണ്ട് ഒരു ആസ്പിരൻ്റായിട്ടാണ് അവിടേക്ക് കടന്നു ചെല്ലുന്നത്.
അച്ഛാ, പിന്നീട് ഒരു 6 വർഷങ്ങൾക്ക് ശേഷം സെമിനാരിയിൽ നിന്ന് തിരിച്ചു വരാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
തിരിച്ചു വരാനായിട്ട് ഞാൻ എൻ്റെ ഒരു ഫിലോസഫിയുടെ കാലഘട്ടത്തിലാണ് ഞാൻ തിരിച്ചു പോരുന്നത്. വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, അത്രയധികം സാമ്പത്തികമായിട്ടുള്ളൊരു കുടുംബമൊന്നുമല്ല എൻ്റെ. അത്യാവശ്യം സാമ്പത്തിക പരാധീനതകളും അപ്പച്ചൻ്റേതായിട്ടുള്ള പ്രായത്തിൻ്റേതായിട്ട് കുറച്ച് പ്രശ്നങ്ങളും, അപ്പച്ചന് ഇടയ്ക്ക് ചെറിയൊരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൽ പ്രകാരം ഡിസ്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വന്നു. അമ്മയ്ക്കും അതുപോലെ തന്നെ അസുഖങ്ങൾ, അനിയന്മാർ രണ്ടുപേര് വീട്ടിൽ ഉണ്ട്, അപ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കണം. ഇതെല്ലാം കൂടി ആലോചിച്ചപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് എനിക്ക് തോന്നി.
ഒരു ക്രൈസിസ് ആയിരുന്നു ശരിക്കും.
ഒരു ക്രൈസിസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അവിടെ നിൽക്കുന്നതിനേക്കാളും നല്ലതായിരിക്കുമോ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് എനിക്ക് ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ലേ, വീടിൻ്റെ അവസ്ഥ ഇതാണ്, വീട് ഒരു വളരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് മുന്നോട്ട് പോകാനായിട്ടുള്ള വളരെ ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ തിരിച്ചു പോരുന്നത്. ഡിഗ്രിയുടെ അവസാനത്തോട് കൂടിയിട്ടൊക്കെയാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോരുന്നത്. സെമിനാരിൽ നിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനെപ്പോഴും ഒരു എക്സ് എക്സ് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ അന്ന് വരെ കണ്ടിരുന്നവരൊക്കെ നമ്മുടെ നേരെ വന്നു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ നമ്മളെ കാണുമ്പോൾ അവർ തലതാഴ്ത്തി ഇങ്ങനെ മുന്നോട്ട് പോകും, ഇവൻ ഏതായാലും പോകുന്നതാണ്. അപ്പോൾ അവരുടെ അടുത്ത് സംസാരിക്കാനായിട്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, എന്ത് പറഞ്ഞു തുടങ്ങും, ഇനി എന്ത് ചെയ്യണം എന്നുള്ള അല്ലാതെ ഞാൻ ഏകദേശം ഒരു 3 മാസത്തോളം ഞാൻ വീട്ടിൽ റൂമിൻ്റെ ഉള്ളിൽ തന്നെ കഴിച്ചു കൂട്ടിയ ദിവസങ്ങളുണ്ടായിരുന്നു. കാലത്ത് എഴുന്നേൽക്കും, പള്ളിയിൽ പോകും, തിരിച്ചു വരും, റൂമിൻ്റെ ഉള്ളിൽ കയറും, കതകടയ്ക്കും, അവിടെ കുത്തിരിക്കും. ഭക്ഷണം കഴിക്കുന്ന സമയമാകുമ്പോൾ അമ്മ വന്ന് വിളിക്കും, ഭക്ഷണം തരും, വീണ്ടും റൂമിൻ്റെ ഉള്ളിൽ കയറും, കതകടയ്ക്കും. ഇതായിരുന്നു ഈ 3 മാസത്തേക്ക്, അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 3 മാസങ്ങളിൽ എനിക്ക് ചെയ്യാനുണ്ടായിരുന്ന ആകെ ഒരു കാര്യം എന്ന് പറയുന്നതായിരുന്നു. പിന്നെ ചിലപ്പോൾ കിട്ടുന്ന സമയത്ത് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കും. അതിനുശേഷമാണ് പിന്നെ ജോലിക്കുള്ള അന്വേഷണം തുടങ്ങുന്നത് തന്നെ തൊട്ടപ്പുറത്തെ അയൽപ്പക്കത്തുള്ള ഒരു ചേട്ടൻ്റെ കയ്യിൽ നിന്ന്, വല്യപ്പൻ്റെ മോൻ്റെ കയ്യിൽ നിന്നൊരു 3000-ഓളം രൂപ കടം വാങ്ങിച്ചിട്ടാണ് ഒരു കോൾ സെൻറ്റർ ട്രെയിനിങ്ങിന് പോകുന്നതും, അതിനുശേഷം ഒരു കോൾ സെൻറ്ററിൽ, എറണാകുളത്തെ ഒരു കോൾ സെൻറ്ററിൽ ജോലി കിട്ടുന്നതും. അവിടെ നിന്നാണ് വീണ്ടും ഞാൻ പറയുന്നത്, ഞാൻ ആദ്യമായിട്ട് ജോലി ചെയ്ത് തുടങ്ങിയതിൻ്റെ എൻ്റെ ആദ്യത്തെ ശമ്പളം എന്ന് പറയുന്നത് 2500 രൂപയായിരുന്നു.
എറണാകുളത്തുനിന്ന്.
എറണാകുളത്തുനിന്ന്. അതെ അതെ, അത് ആ 2500 രൂപ കയ്യിൽ കിട്ടിയപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു നമുക്ക്. ആദ്യമായിട്ട് കുറച്ച് കാശ് സ്വന്തം വീർപ്പിൻ്റെ ഒരു പൈസ എന്ന് പറയില്ല നമ്മൾ. അപ്പോൾ വീട്ടിലും സന്തോഷത്തിന് കുറവൊന്നുമില്ല.
വീട്ടിലും വലിയൊരു സന്തോഷമായി കാണും അല്ലേ?
പക്ഷേ വീട്ടുകാരുടെ ഒരു ആഗ്രഹം ഇനി ഇവിടുന്ന് ഇവനാണല്ലോ, അതായത് ഞാനാണല്ലോ മൂത്ത സന്താനം എന്ന് പറയുന്നത്. അപ്പോൾ വീടിൻ്റെ മുഴുവൻ പ്രാരാബ്ദങ്ങളും ഓട്ടോമാറ്റിക്കായിട്ടും അപ്പൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂത്ത ആളാണ് ഏറ്റെടുക്കേണ്ടത്. പക്ഷെ ഞാൻ അതിനുശേഷം ഈ 2500 രൂപ കൊണ്ട് എൻ്റെ ആദ്യത്തെ ചിന്ത വരുന്നത് അപ്പൻ്റെയും അമ്മയുടെയും കാര്യം നോക്കണം, അനിയന്മാരുണ്ട്, അവരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പല ജോലികളിൽ അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ അപ്പൻ്റെയും അമ്മയുടെയും കാര്യം നോക്കണം, എൻ്റെ കാര്യം നോക്കണം, വീട് ഒരെണ്ണം പുതിയത് പണിയണം, ഇതിനൊക്കെ കൂടി ഈ 2500 രൂപ എന്ന് പറയുന്നത് ഒന്നുമല്ല. നമുക്കറിയാമല്ലോ അന്നത്തെ കാലത്ത് ഏകദേശം ഒരു 2004 തുടങ്ങി നാലിലൊക്കെ നമുക്ക് അത്രയും പൈസ കിട്ടിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും.
അവിടെ നിന്നാണ് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു തുടങ്ങി, ഈ 2500 രൂപ കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ എൻ്റെ പൊന്നു കർത്താവേ, ഇതിൽ നിന്ന് കുറച്ചൊരു 5000 രൂപയാക്കി തരികയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സേവിങ്സ് ഒക്കെ ഉണ്ടായി. എന്നിട്ട് അവിടെ നിന്നാണ് വീണ്ടും ഒരു പുതിയൊരു ചാൻസ് എനിക്ക് കിട്ടുന്നത്. അത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിൽ കസ്റ്റമർ കെയർ ആയിട്ട് തന്നെയാണ്, കോൾ സെൻറ്ററിൽ തന്നെയാണ് വീണ്ടും ജോലിക്ക് കയറുന്നത്. അതൊരു നല്ലൊരു വലിയ കുഴപ്പമില്ലാത്ത സാലറി, ഏകദേശം ഒരു 7500 രൂപയുടെ അടുത്തൊക്കെ സാലറി കിട്ടുന്ന ഒരു ജോലിയിലാണ്, ഒരു അമേരിക്കൻ കമ്പനിയിലാണ് ജോലി കിട്ടുന്നത്.
ഓ ഓ എത്ര നാളുണ്ടായിരുന്നു വെച്ചാൽ ബാംഗ്ലൂര്?
ബാംഗ്ലൂർ ഞാൻ 2 വർഷത്തോളം.
2 വർഷം.
വീണ്ടും വീടിനെ കുറിച്ചിട്ടുള്ള ഒത്തിരിയേറെ ചിന്തകളും ആശങ്കകൾ, കാരണം വയസ്സ് പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മളെ പ്രായം ഇങ്ങനെ ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട് എന്തെങ്കിലും റെഡിയായി കഴിഞ്ഞെങ്കിലാണ് അടുത്ത ഒരു പരിപാടി നോക്കാൻ പറ്റുള്ളൂ. വീട്ടിലെ മൂത്ത ആളുമാണ്, മൂത്ത സന്താനമാണ്, അപ്പം പറയുന്നതനുസരിച്ചിട്ട്. അപ്പോൾ ഈ 7000 ഈ പ്രാർത്ഥന, ഞാൻ കർത്താവിനോട് വേറൊരു കാര്യം ചോദിച്ചു, ഈശോയെ ഈ 7500 എന്നുള്ളത് അല്പമെങ്കിലും കൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ പണിയൊന്നും എനിക്ക് തുടങ്ങാൻ പറ്റും. അങ്ങനെ ഞാൻ ഈശോയോട് ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ബാംഗ്ലൂരിൽ ജോലി അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ഈ പ്രാർത്ഥന, അതായത് യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിലെല്ലാവരും കൂടി തീരുമാനിക്കുകയാണ്, നമുക്ക് ഏതായാലും വീടിൻ്റെ പണി തുടങ്ങാം, ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ സമ്പാദ്യം എല്ലാ നീക്കിയിരിപ്പെന്ന് പറയുന്നത് ആകെ 10,000 രൂപയാണ്. 10,000 രൂപ വെച്ചിട്ടാണ് ഈ വീടിൻ്റെ പണി തുടങ്ങുന്നത്.
പക്ഷേ ദൈവാനുഗ്രഹം എന്ന നിലയ്ക്ക് ഈ ഞാൻ ആ നോമ്പ് കാലത്തെ ഇവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അവസാനം ഈസ്റ്ററിൻ്റെ സമയം ആയിക്കഴിഞ്ഞപ്പോൾ, ഈസ്റ്റർ കഴിഞ്ഞ് 2008 മാർച്ച് 28-ാം തീയതി ആയിരുന്നു അന്നത്തെ ഈസ്റ്റർ. ഈ മാർച്ച് 28-ാം തീയതി ഈസ്റ്റർ കഴിഞ്ഞ് 29-ാം തീയതി ആയപ്പോഴേക്കും എനിക്ക് വിസ റെഡിയായി, ഫ്ലൈറ്റ് ടിക്കറ്റും വേറൊരു ചിലവുകളില്ലാതെ ദൈവം അത് വളരെ ക്രമമായിട്ട് വളരെ കൃത്യമായിട്ട് ക്രമീകരിച്ചു.
ശരിക്കും 50 നോമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ കാര്യങ്ങൾ ക്രമപ്പെടുത്തി കർത്താവ്.
തീർച്ചയായിട്ടും ആ 50 നോമ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ നിന്ന് ഫ്ലൈറ്റ് കയറുകയാണ്. അവിടെ എൻ്റെ മാസത്തിൻ്റെ ആദ്യത്തെ സാലറി എന്ന് പറയുന്നത് തന്നെ ഏകദേശം 25,000 രൂപയോളം ഉണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ 25,000 രൂപ. അപ്പോൾ ഇത് വലിയൊരു ബോണസ് കിട്ടിയ പോലെയാണ്. കർത്താവ് നമ്മൾ 10 ചോദിച്ചു കഴിഞ്ഞാൽ 20 തരുന്നവനാണ് കർത്താവ്, അല്ലെങ്കിൽ 10 ചോദിച്ചാൽ 100 തരുന്നവനാണ് കർത്താവ് എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ളൊരു അടയാളമായിരുന്നു ഈ ഒരു സംഭവം.
ഒരു അടയാളമാണത്.
ഞാൻ അവിടെ ചെന്നു, ജോലിക്കൊക്കെ വേണ്ടിയിട്ടാണ് ചെന്നത്. കാരണം സാധാരണ നമ്മൾ പറയില്ലേ, വീട്ടുകാർ വളരെ പ്രത്യാശയോട് കൂടിയിട്ടാണ് അവിടേക്ക് പറഞ്ഞു വിടുന്നത് ജോലി ചെയ്യാനായിട്ട്. ഇവൻ അവിടെ നിന്ന് അവിടെ പോകും, ജോലി ചെയ്യും, ശമ്പളം ഒക്കെ അയച്ചു തരും. അപ്പോൾ നമുക്ക് വീടിൻ്റെ പണി വളരെ പൂർവാധികം തീവ്രതയിൽ വളരെ വേഗത്തിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അതൊക്കെ ശരി തന്നെയാണ്. അവരുടെ ആഗ്രഹങ്ങൾ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു 3-4 മാസത്തേക്കൊക്കെ സാലറിയൊക്കെ വളരെ കൃത്യമായിരുന്നു. 30-ാം തീയതി സാലറി കിട്ടുന്നു, 1-ാം തീയതി നേരിട്ടത് ബാങ്കിലേക്ക് ചെല്ലും, 2-ാം തീയതി അമ്മയ്ക്കും അപ്പൻ്റെയോ അമ്മയുടെയോ കയ്യിലെത്തും. അപ്പോൾ അതിലൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല.
കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അവിടെ തന്നെ ഉണ്ടായിരുന്ന കുറേ ജീസസ് യൂത്ത് ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഈ രാജ്യത്ത് വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ചേട്ടന്മാരെല്ലാവരും കൂടെ എന്നെ വിളിക്കാൻ തുടങ്ങി. എടാ, നീ നാട്ടിൽ നിന്നൊക്കെ വന്നതല്ലേ, നമുക്ക് അത്യാവശ്യം കുർബാനയൊക്കെ വേണ്ടേ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ വേണ്ടേ, പ്രാർത്ഥനയൊക്കെ വേണ്ടേ എന്നൊക്കെ വിചാരിച്ച് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാനത് നിരസിച്ചു. പിന്നീട് അവർ ഇടയ്ക്കിടയ്ക്ക് വിളിയും ചോദ്യങ്ങളും ഒക്കെ ആയപ്പോൾ ഞാനറിയാതെ തന്നെ ഒരു പതുക്കെ ഒരു അടുപ്പൊക്കെ അവരുടെ അടുത്ത് തോന്നി. അവർ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടെ ഒരു പ്രശ്നങ്ങളുമില്ല, നിന്നെ അവിടെ നിന്ന് പിക്ക് ചെയ്യാനായിട്ട്, അതായത് ഞാൻ താമസിക്കുന്ന കമ്പനിയിൽ നിന്നും സിറ്റിയിലേക്ക് പോകണമെങ്കിൽ 100-120 കിലോമീറ്റർ ഉണ്ട്.
സിറ്റിയിൽ വെച്ചായിരുന്നു പ്രയർ ഗ്രൂപ്പ്.
സിറ്റിയിൽ വെച്ചിട്ടായിരുന്നു ഈ പ്രയർ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോവുക എന്ന് പറയുന്നത് കമ്പനിയിൽ നിന്ന് അങ്ങനെ ഡ്രൈവേഴ്സ് ആരുമില്ല. ഞങ്ങൾക്ക് ആകെയുള്ളൊരു ഓപ്ഷൻ അവിടെ പ്രാർത്ഥനയ്ക്ക് പോകാനായിട്ടുള്ള അല്ലെങ്കിൽ കുർബാനയ്ക്ക് പോകാനായിട്ടുണ്ടായിരുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് കമ്പനിയിൽ നിന്ന് പോകുന്ന ആഴ്ചയുടെ, അതായത് വെള്ളിയാഴ്ചയാണല്ലോ അവിടെ വീക്കെൻഡായിട്ട് നമ്മൾ ഉള്ളത്. അപ്പോൾ ഈ വെള്ളിയാഴ്ചകൾ പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വ്യാഴാഴ്ച തലേദിവസം രാത്രിയിൽ ഇവിടുന്ന് പോകും. അവിടെയുള്ള ഏതെങ്കിലും ചേട്ടന്മാരുടെ വീട്ടിൽ ഫാമിലീസ് ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ വീട്ടിൽ താമസിക്കും.
അവർ തരുന്ന ഭക്ഷണം കഴിക്കും, അവിടെയുള്ള പ്രെയർ ഗ്രൂപ്പ് ഗ്യാതറിങ്ങിലൊക്കെ പോകും. അങ്ങനെയായിരുന്നു ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഞാൻ ജീസസ് യൂത്തിലേക്ക്, നാട്ടിലെ ജീസസ് യൂത്തും അതിൻ്റെ എല്ലാ ആക്ടിവിറ്റീസും ഉണ്ടായിരുന്നു. പക്ഷേ നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ അതിലൊന്നും ഇൻവോൾവ്ഡ് ആയിരുന്നില്ല. ഈ ഒരു രാജ്യത്ത് ചെന്ന്, ഗൾഫിൽ ചെന്നതിന് ശേഷമാണ് എനിക്ക് ജീസസ് യൂത്തിനെ പരിചയപ്പെടാനും ജീസസ് യൂത്തിലെ വ്യക്തികളുമായിട്ട് കാണാനും സംസാരിക്കാനും അവരുടെ ഒരു കൂട്ടായ്മയുടെ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ അനുഭവിക്കാനായിട്ട് സാധിച്ചത്.
അച്ഛൻ അന്ന് സെമിനാരിയിൽ നിന്ന് അച്ഛൻ തിരിച്ചു പോകുന്നതിന് ശേഷം ജീവിതത്തിൻ്റെ പല സാധ്യതകളിലൂടെയും സാഹചര്യങ്ങളിലൂടെയും അച്ഛൻ കടന്നുപോയി. പ്രത്യേകിച്ച് ബാംഗ്ലൂരിലെ ഒരു കളർഫുള്ളായിട്ടുള്ള ലൈഫ്, അതിനുശേഷം ഗൾഫിലെ ലൈഫ്. പക്ഷേ എന്നിട്ടും വർഷങ്ങൾക്ക് മുമ്പ് ആ നാലാം ക്ലാസ്സുകാരൻ്റെ ഹൃദയത്തിൽ പൗരോഹിത്യത്തിലുണ്ടായിരുന്ന ആ ഒരു തീക്ഷ്ണത, ആ ഒരു സ്പാർക്ക് അച്ഛന് മിസ്സായില്ല. പിന്നീട് വീണ്ടും വൈദികനാവണം എന്നുള്ളൊരു ചിന്ത അച്ഛൻ്റെ മനസ്സിൽ രൂപപ്പെടാൻ ഇടയായുള്ള സാഹചര്യം എന്തായിരുന്നു?
വൈദികനാകാനായിട്ടുള്ള ചിന്ത വീണ്ടും വരാനായിട്ടുള്ള കാരണം, ഞങ്ങളിങ്ങനെ കുറച്ച് പേര് ജീസസ് യൂത്ത് മൂവ്മെൻറ്റിൽ തന്നെ ഞങ്ങൾക്കൊരു സ്പെഷ്യൽ പ്രെയർ, ഒരു സെല്ലൊക്കെ ഉണ്ടായിരുന്നു. ആ സെല്ലിൽ തന്നെ ഒരു 3-4 പേര് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും, ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തന്നെ വളരെ വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒരു കാൻഡിൽ ലൈറ്റ് പ്രെയർ എന്നാണ് ഞങ്ങൾ പറയുക. ഈ കാൻഡിൽ ലൈറ്റ് പ്രെയർ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാൻഡിൽ കത്തിച്ച് വയ്ക്കുന്ന നടുവിൽ ചുറ്റിരുന്ന് ഞങ്ങളിങ്ങനെ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 9 മണി തുടങ്ങി ചിലപ്പോൾ 12 മണി, 1 മണി, 2 മണി വരെയൊക്കെ ആ പ്രെയർ ഇങ്ങനെ നൈറ്റ് വിജിൽ പോലെ ഇങ്ങനെ വേറെ ആരും നയിക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ വചനങ്ങൾ പറഞ്ഞും പാട്ടുകൾ പാടിയും ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
നൈറ്റ് വിജിലായി
ആ ഒരു നൈറ്റിൽ ഞങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനയുടെ ഒരു ശക്തിയുണ്ടല്ലോ, നമ്മൾ കുറേ നേരം ഇങ്ങനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പവറുണ്ട്. അത് വെച്ചിട്ടാണ് പിറ്റേ ദിവസം, അതായത് വെള്ളിയാഴ്ചകളിലൊക്കെ അവിടെയുള്ള ലേബർ ക്യാമ്പുകൾ സന്ദർശിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാവരും ഒരു കാറെടുത്തിട്ട് ഞങ്ങളങ്ങനെ പോകും. ആ സെൽ ഗ്രൂപ്പിലുണ്ടായിരുന്നവരെല്ലാവരും കൂടി പോകും.
ശരിക്കും ഒരു 100-100 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് ശരിക്കും അല്ലേ ഈ പ്രെയർ ഗ്രൂപ്പിലൊക്കെ പങ്കെടുക്കാൻ അച്ഛന് സാധിച്ചിരുന്നത്.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ക്രിസ്തുവിനെ കുറിച്ച് പറയാനായിട്ട് കിട്ടിയൊരു അവസരങ്ങൾ, ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്കുവയ്ക്കാനായിട്ട്. പിന്നെ ലേബർ ക്യാമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ലേബർ ക്യാമ്പുകളുടെ ഒരു അവസ്ഥ വളരെ ശോചനീയമാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളൊക്കെ എത്രയോ ഭാഗ്യമുള്ളവരാണ്, നമുക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ പോലും ഉണ്ടായിട്ടില്ല. ആ ഒരു അവസ്ഥയിൽ അവരെ ചെന്ന് കാണുമ്പോൾ അവർക്ക് നമ്മൾ സ്നേഹം പങ്കിടുമ്പോൾ അവർക്കുണ്ടാവുന്ന ആ വലിയൊരു, നമ്മോട് അവർ കാണിക്കുന്ന വലിയൊരു താല്പര്യവും സ്നേഹവും. അപ്പോൾ അങ്ങനെ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ 2-3 മണിക്കൂർ അവരോടൊപ്പം ഇരിക്കുമ്പോൾ അവരോട് സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ ക്രിസ്തുവിനെ കൊടുക്കുന്നതിലുള്ള സന്തോഷം, നമ്മൾ പരിശുദ്ധ പിതാവ് പറഞ്ഞ പോലെ ഇന്നല്ലെങ്കിൽ പിന്നെ എന്നാണ്, നീയല്ലെങ്കിൽ പിന്നെ ആരാണ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവല്ലോ. ആ ഒരു ചോദ്യം എന്നെ ഒത്തിരി സ്ട്രൈക്ക് ചെയ്തായിരുന്നു. ഞാൻ എൻ്റെ കർത്താവിന് കൊടുക്കാനായിട്ട് തയ്യാറായതുകൊണ്ടാണ് അവർക്ക് ഈശോയെക്കുറിച്ച് കേൾക്കാനായിട്ട് സാധിച്ചത്. ആ വചനം അവർക്ക് അവരുടെ ഹൃദയത്തിൽ വന്ന് പതിക്കാനും അതോടൊപ്പം തന്നെ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ അതിൽ അഹങ്കരിക്കുന്നില്ല. പക്ഷേ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടെങ്കിൽ എൻ്റെ ആ ഒരു ഞങ്ങളുടെ ഒരുമിച്ച്, എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ടാണ്. അപ്പം അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ മാറ്റിവെക്കുന്നത് വഴി ഇത്രമാത്രം യുവജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ
കർത്താവിനെ കൊടുക്കാൻ നമുക്ക് പറ്റി. അതെ,
അത് കൊടുക്കാവുന്നതോടൊപ്പം തന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യം, എൻ്റെ ജീവിതം മുഴുവൻ ഈശോയ്ക്ക് കൊടുക്കാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ എത്രയോ ലക്ഷോപലക്ഷം യുവജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും എന്നുള്ളൊരു ചിന്തയാണ് വീണ്ടും ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കാനും വീണ്ടും പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ളൊരു തുടക്കമിട്ടത്.
ശരിക്കും ആ ജീസസ് യൂത്തിലെ ഫോർമേഷൻ ശരിക്കും ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നില്ല അച്ഛൻ്റെ ലൈഫിൽ. ഒത്തിരി ഒരു ഈ പറഞ്ഞ പോലെ ഒരു ക്രൂഷ്യലായിട്ടൊരു ഡിസിഷൻ എടുക്കാനും കർത്താവിന് പൂർണ്ണമായിട്ട് ലൈഫ് കൊടുക്കാനും ആ ഒരു ഫോർമേഷൻ, അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് അച്ഛനെ ഒത്തിരി സഹായിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവിടെ ജീസസ് യൂത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അവിടുത്തെ ചേട്ടന്മാരും ചേച്ചിമാരും അല്ലെങ്കിൽ ആനിമേറ്റേഴ്സ് അല്ലെങ്കിൽ എൽഡേഴ്സ് എല്ലാവരും എന്നെ ഒരു സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് കരുതിക്കൊണ്ടിരുന്നത്. അവരുടെ ഒരു സ്നേഹം വാത്സല്യമൊക്കെ പരിഗണനയും എന്ത് പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ, സിറ്റിയിൽ നിന്ന് വണ്ടി എടുത്തു കൊണ്ടുവരിക, 120 കിലോമീറ്റർ അകലെ വരിക, അവിടെ നിന്ന് പിക്ക് ചെയ്ത് കൊണ്ടുവരിക, പ്രാർത്ഥന ഗ്രൂപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചും അവിടെ കൊണ്ടുവന്നാക്കുക,
അത് വലിയൊരു വില കൊടുക്കല അത് ശരിക്കും.
അത് വലിയൊരു വില കൊടുക്കലാണ്. അപ്പോൾ അവരുടെ ആ സ്നേഹം കാണുമ്പോഴൊക്കെ അവർക്ക് നമ്മളോട് കാണിക്കുന്ന പരിഗണനയൊക്കെ കാണുമ്പോൾ അത് എനിക്ക് ഒത്തിരി വലിയൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ അവരുടെ ജീവിത രീതിയേക്കാൾ കൂടുതലായിട്ട് നമ്മളെ, ഞാനൊരു പക്ഷേ ഞാനിപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ബാംഗ്ലൂർ ഡേയ്സ്, ബാംഗ്ലൂരിൽ ഞാൻ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു പക്ഷേ എനിക്ക് എൻ്റെ ക്രിസ്തുവിനെ നഷ്ടമായേക്കാവുന്ന സാഹചര്യങ്ങൾ ഒത്തിരി ഉണ്ടായി.
ശരിക്കും അവിടെയും അച്ഛന് ലോകത്തിൻ്റെതായിട്ടുള്ളൊരു ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു, ഇവിടെ ഗൾഫിൽ ദൈവസ്നേഹത്തിൽ അടിയുറച്ചുള്ളൊരു ഫെലോഷിപ്പ്.
അതെ അതെ അതെ
അത് രണ്ടും രണ്ടും വളരെ ഡിഫറെൻ്റ് ആയിരുന്നല്ലേ?
ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു. അതെ അതെ അതെ. അപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയേക്കാമായിരുന്ന ക്രിസ്തുവിനെ എനിക്ക് തിരികെ തന്നത് ഞാൻ ഇന്നും പറയുന്ന ഒരു കഥ ജീസസ് യൂത്ത് മൂവ്മെൻറ്റിൽ ആ രാജ്യത്തുണ്ടായിരുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയാണ്.
ഹലോ.
ആ പറയൂ ചേട്ടാ.
എടാ, ഞാനന്ന് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതൊന്ന് നിന്നോട് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചേ.
ആ
ആ, ഇത്രയ്ക്കേ ഉള്ളൂ. ഞാനന്ന് ആ സെമിനാരി പോകണമെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അതിൻ്റെ ഒരു തീരുമാനം ഇപ്പം ഏകദേശം ഞാൻ എടുത്തു. ഇനിയിപ്പോൾ ജോലി റിസൈൻ ചെയ്ത് വീട്ടിലേക്ക് വരാനായിട്ട് ഞാൻ ആഗ്രഹിക്കണേ. വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും തിരിച്ച് സെമിനാരിൽ പോകാനായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നതും ആ ഒരു തീരുമാനം ഞാൻ എടുത്തിരിക്കുന്നത്.
ആ അത് ചേട്ടൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. സെമിനാരി പോകണമെങ്കിൽ സെമിനാരി പോയിക്കോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല.
അപ്പോൾ അത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ വേറെ അപ്പച്ചനോട് പറയണം, വേറെ പ്രപ്പോസൽസോ കാര്യങ്ങളോ ഒന്നും നോക്കണ്ടെന്ന് പറയണം.
ആ ആ
കാരണം ഞാൻ ഈ മാർച്ച് അവസാനത്തോടു കൂടി നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൂണോട് കൂടിയൊക്കെ സെമിനാരിലേക്ക് ചേരേണ്ടി വരും. അപ്പോൾ പിന്നെ വേറെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണം. അപ്പം നീ ഒരു കാര്യം ചെയ്യാം, ഞാൻ വരുന്നതിന് മുമ്പ് ഇപ്പം ഇന്നോ നാളെയൊക്കെ ആയിട്ട് അപ്പച്ചനോടും അമ്മച്ചിയോടൊന്നൊക്കെ പറയാം, കാര്യങ്ങളൊക്കെ ഒന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക.
അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ അടുത്ത് ഞാൻ ഞങ്ങൾ പറഞ്ഞോളാം, കുഴപ്പമില്ല.
ഞാൻ വിളിച്ചോളാം. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം നീ രാത്രിയിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പച്ചനോടും അമ്മച്ചിയോടും സംസാരിച്ചോളാം കേട്ടോ.
ആ ആ ശരി എന്നാൽ, ഓക്കെ ഓക്കെ.
ഓക്കെ, ശരിടാ.
തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് കുറേ ദിവസത്തേക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവൻ ഇവിടെ ട്യൂട്ടോറിയലിൽ പോയി ട്യൂഷൻ എടുത്തു. അത് കഴിഞ്ഞ് MBA പഠിച്ചു. അത് കഴിഞ്ഞ് അങ്ങനെ ബാംഗ്ലൂർ പോയി പഠിച്ച് ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് സൗദിക്ക് പോയി. സൗദിയിൽ വെച്ച് ജോലി ചെയ്ത് അങ്ങനെ ഒരു വീട് ഉണ്ടാക്കണം എന്നുള്ള താല്പര്യം പറഞ്ഞു. വീട് പണി നോക്കി. വീട് പണിയൊക്കെ കഴിഞ്ഞു. കടങ്ങളൊക്കെ വീടി കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഇനി ഞാൻ എൻ്റെ കാര്യം തീരുമാനിക്കാമെന്ന്. ഞാൻ പറഞ്ഞു, നമുക്കൊരു കല്യാണം ആലോചിക്കാമെന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ പറഞ്ഞു, കല്യാണത്തിൻ്റെ കാര്യമല്ല അമ്മ ഞാൻ പറഞ്ഞത്, ഞാൻ പോവാണ് വീണ്ടും, അവിടെ പിതാവിനെ കണ്ട് കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞു. എന്നാൽ മോൻ്റെ ഇഷ്ടം പോലെ ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ ആളിവിടെ വന്നു. ജൂൺ മാസത്തിൽ തന്നെ പോവുകയും ചെയ്തു.
അച്ഛാ, ലോകത്തിൻ്റെ അനന്തമായ സാധ്യതകളെല്ലാം ഉപേക്ഷിച്ച് പൗരോഹിത്യത്തിലൂടെ കർത്താവിനെ ശുശ്രൂഷ ചെയ്യാൻ അച്ഛനെടുത്ത ഒരു ഡിസിഷൻ പോലെ തന്നെ യുണീക്കാണ് അച്ഛൻ്റെ ശുശ്രൂഷ ജീവിതവും. എനിക്ക് തോന്നുന്നു ജീസസിന് വേണ്ടി ഫുൾ ടൈം ശുശ്രൂഷ ചെയ്യാൻ അവസരം ലഭിച്ച ആദ്യത്തെ വൈദികരിൽ ഒരാളാണ് അച്ഛൻ. ഈ ഒരു അവസരം അച്ഛൻ എങ്ങനെയാണ് ലഭിച്ചത്?
ജീസസ് യൂത്തിന് വേണ്ടി വൈദികനാകുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മുമ്പേ തന്നെ ഞാൻ സൂചിപ്പിച്ചൊരു കാര്യമായിരുന്നു, ഒരു പക്ഷേ എനിക്ക് നഷ്ടപ്പെട്ടു പോയേക്കാമായിരുന്നു എൻ്റെ ഈശോയെ, ആ ഈശോയോടൊപ്പമുള്ള ജീവിതത്തെ എനിക്ക് തിരിച്ചു തന്ന ഏതാനും കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ട്. ഒരു പുതിയ ജീവിതശൈലി അവരെ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഈ 6 പില്ലേഴ്സിലൂടെയുള്ള ഒരു ആത്മീയ ജീവിതം, പ്രാർത്ഥന, ഫെലോഷിപ്പ്, അങ്ങനെയുള്ള ആ ഒരു പുതിയ ജീവിതശൈലി പകർന്നു തരികയും അതിൽ ഒത്തിരി ആനന്ദം അനുഭവിക്കുകയും ചെയ്തു തുടങ്ങിയപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തു പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ തന്നെയുള്ള പലരുടെ അടുത്തും ഒത്തിരിയേറെ കാര്യങ്ങളിൽ ഈ ഒരു ഡിസേൺമെൻറ്റ് പ്രോസസ്സിലൂടെ കടന്നുപോയപ്പോൾ സംസാരിച്ചു. പലരും അവരുടേതായ അഭിപ്രായങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നൊരു ചിന്ത, എനിക്കെൻ്റെ ക്രിസ്തുവിനെ തിരികെ കിട്ടിയത് ഒരു നവീകരണ ജീവിതത്തിലേക്ക് ഞാൻ തിരികെ വന്നത് ഈ മൂവ്മെൻറ്റിലൂടെയാണ്, ജീസസ് യൂത്ത് മൂവ്മെൻറ്റിലൂടെയാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ മൂവ്മെൻറ്റിൽ നിന്നുകൊണ്ട് തന്നെ വൈദികനായി ഞാൻ അനുഭവിക്കുന്ന ഒരു ആത്മീയ സന്തോഷം മറ്റുള്ളവർക്ക് കൂടെ പകർന്നു കൊടുക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം, അതാണ് ജീസസ് യൂത്ത് മൂവ്മെൻറ്റിൻ്റെ ആ ഒരു ജീവിതശൈലി കാത്തു സൂക്ഷിച്ചുകൊണ്ട് എന്നാൽ കൂടുതൽ സമയം കർത്താവിന് വേണ്ടി കൊടുക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉള്ളിൽ വന്നത് മൂലമാണ് വീണ്ടും ജീസസ് യൂത്ത് മൂവ്മെൻറ്റിന് വേണ്ടി ഒരു വൈദികനാകണം എന്നുള്ളൊരു ചിന്തയും മനസ്സിൽ ഉടലെടുത്തത്. അത് പ്രകാരമാണ് ആ ഒരു ആഗ്രഹം മറ്റുള്ളവരുടെ അടുത്ത് തുറന്നു പറഞ്ഞു. അവർ അവരുടേതായിട്ടുള്ള ഡയറക്ഷൻസ്, ഗൈഡ് ലൈൻസ്, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആരെ പോയി കാണണം, ആരോട് സംസാരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ മൂവ്മെൻറ്റിലൂടെ എനിക്ക് എൻ്റെ ക്രിസ്തുവിനെ തിരികെ കിട്ടി. ആ മൂവ്മെൻറ്റിലൂടെ തന്നെ അനേകം പേർക്ക് ക്രിസ്തുവിനെ പകർന്നു കൊടുക്കാനായിട്ടുള്ള ഒരു ആഗ്രഹം, അതാണ്
ആത്മീയമായിട്ട് ശരിക്കും അച്ഛനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ജീസസ് യൂത്ത് മൂവ്മെൻ്റ് അല്ലേ?
തീർച്ചയായിട്ടും ആത്മീയമായിട്ട് എൻ്റെ ഒരു നമ്മൾ പറയുന്നത് പോലെ ഒരു സെക്കൻഡ് ബർത്ത്, ക്രിസ്തുവിലുള്ളൊരു രണ്ടാം ജനനം എന്നൊക്കെ നമുക്ക് പറയാം. അതാണ് ഗൾഫിലുള്ള ജീവിതം വഴി അവിടെ ഉണ്ടായിരുന്ന മൂവ്മെൻറ്റിലുമായിട്ട് ബന്ധപ്പെട്ട ശുശ്രൂഷകൾ വഴി എനിക്ക് ലഭിച്ചത്.
അച്ഛൻ സെമിനാരിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയത്. എറണാകുളത്തെ ലൈഫ്, പിന്നെ ബാംഗ്ലൂരിലെ ലൈഫ്, അതിനുശേഷം ഗൾഫിലെ വളരെ സെക്യൂർഡ് ആയിട്ടുള്ളൊരു ജോലി. പക്ഷെ അതിലൂടെയൊക്കെ അച്ഛന് ലോകത്തിൻ്റേതായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റ് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം യൂത്തിന് വേണ്ടിയിട്ട് അച്ഛൻ തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ അച്ഛന് ലൈഫിൽ അച്ഛൻ ഫീൽ ചെയ്യുന്ന ആ ഒരു എൻജോയ്മെൻറ്റ്, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതെന്താണ്?
ഞാനൊരു ചെറിയൊരു അനുഭവം പറയാം. ഞാൻ വൈദികനായി കഴിഞ്ഞതിന് ശേഷം ചെമ്പക്കര പള്ളിയിലെ കൊച്ചച്ഛനായിട്ട് സേവനം ചെയ്യുമായിരുന്നു. ഒരു 10 മാസത്തോളം ഞാൻ ചെമ്പക്കര പള്ളിയിലുണ്ടായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിൽ വരുന്ന ചെമ്പക്കര പള്ളി.
അച്ഛൻ്റെ ഫസ്റ്റ് മിഷൻ ആയിരുന്നു അല്ലേ?
അല്ല, ആദ്യത്തെ മിഷൻ വൈദികനായി കഴിഞ്ഞിട്ടുള്ള ആദ്യമായിട്ട് ഞാൻ കടന്നു ചെല്ലുന്ന നാഗ്പൂർ അതിരൂപതയിൽ തന്നെയുള്ള കാംടി എന്ന് പറയുന്ന ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു പള്ളിയാണ്. അവിടെ എനിക്ക് ഏകദേശം ഒരു 80 വയസ്സോളം പ്രായമുള്ള വികാരി അച്ഛനാണ് എനിക്ക് കിട്ടുന്നത്. അച്ഛൻ്റെ കൂടെ ഞാൻ 4 മാസം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഒരു പുതിയ കൾച്ചർ, ഹിന്ദിയിലുള്ള മാസ്, അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു പുതിയൊരു അനുഭവമായിരുന്നു. എൻ്റെ ഹിന്ദി അത്ര വലിയ ബെസ്റ്റ് ഹിന്ദി ഒന്നല്ല, പക്ഷേ അച്ഛൻ്റെ ഒരു പ്രോത്സാഹനവും അച്ഛൻ്റെ കൂടെ നിന്നുകൊണ്ടുള്ള എന്നെ സഹായിക്കലും കാര്യങ്ങൾ പറഞ്ഞു തരലും, ഇടവകയിൽ എങ്ങനെ പ്രവർത്തിക്കണം, അപ്പോൾ ഇടവക സന്ദർശനം, വീട് സന്ദർശനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അച്ഛനിൽ നിന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ആ ഒരു സെയിം മെത്തേഡ് തന്നെ ഞാനിവിടെ ചെമ്പക്കരയിൽ യുവജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവന്നിട്ട് അവരുടെ കാണാനും സംസാരിക്കാനും അവരോടൊപ്പം ആയിരിക്കാനും പലവിധ പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്യാനും അങ്ങനെയൊക്കെ ഒത്തിരി സമയം എനിക്ക് കിട്ടിയായിരുന്നു. 10 മാസം ഉണ്ടായിരുന്നുള്ളെങ്കിൽ പോലും പക്ഷേ ഈ ഇടവകയിലുള്ളൊരു സജീവമായിട്ടുള്ളൊരു പങ്കാളിത്തം, അത് ഒരു നല്ലൊരു വൈദികൻ, നമ്മൾ പരിശുദ്ധ പിതാവ് പറയുന്നത് പോലെ ആടിൻ്റെ മണമുള്ള ഇടയനാകുക എന്നുള്ള ആ ഒരു കാര്യം. പിന്നെ മേരിമാതാ മേജർ സെമിനാരിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ടൊരു വചനം, നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിന് അനുരൂപരായിട്ടുള്ള ഇടയന്മാർ നൽകും. അപ്പോൾ ആ ഒരു വചനങ്ങളൊക്കെ എപ്പോഴും ഈ ക്രിസ്തുവിൻ്റെ ഹൃദയത്തിന് അനുരൂപരായിട്ടുള്ള ഇടയനായി തീരണം എന്നുള്ള ആ ഒരു വലിയൊരു ആഗ്രഹമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ കിട്ടുന്ന സമയം മുഴുവൻ ജനങ്ങളോട് കൂടിയായിരിക്കാം. ഒരു ദിവസം സന്ധ്യയായി, ഏകദേശം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും.
ഇപ്പം ഈ അങ്ങനെ സമയത്തൊരു യുവാവ് എൻ്റെ മുറിയിലേക്ക് കടന്നു വരിക. ഇവനെ കണ്ടപ്പോൾ തന്നെ ആകെ ഭയങ്കര ഒരു ദുർഗന്ധം വമിക്കുന്ന, എന്ന് വെച്ചാൽ ഒരു ഡേർട്ടി ആയിട്ടുള്ള ഷർട്ടും അവൻ്റെ വസ്ത്രധാരണം കാണുമ്പോൾ തന്നെ അവന് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് പോലും അവൻ്റെ വായിലാണെന്നുണ്ടെങ്കിൽ മറ്റേ പരാഗ് പോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് അവൻ വരുന്നത്. അപ്പം ഞാൻ എൻ്റെ റൂമിലേക്ക്, ഞാൻ ഓഫീസ് റൂം മുറിയിലേക്ക് അവൻ കടന്നു വന്നു. അവൻ പറഞ്ഞു, അച്ഛൻ തിരക്കിലാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്താ കാര്യം എന്നുള്ളത് പറ, നമുക്ക് അതല്ല അച്ഛാ എനിക്ക് കുറച്ച് നേരം സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവൻ്റെ അടുത്ത് അവനെ കണ്ടപ്പോൾ തന്നെ കുറച്ച് ഇതൊക്കെ തോന്നിയപ്പോൾ ഞാനൊരു ഒരു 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 കീപ്പ് എ ഡിസ്റ്റൻസ് എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ അവനെ വെച്ചു. പക്ഷെ അവൻ ഞാനൊന്നും ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ കസേരയിൽ അവനിരുന്നു. അവൻ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അവൻ്റെ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അവൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ഒത്തിരിയേറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 ഏകദേശം ഒരു 1-1.5 മണിക്കൂറോളം അവൻ എൻ്റെ അരികത്ത് ഇരുന്നു. അവനെന്നിട്ട് പറയാ, അച്ഛൻ ഒരു പക്ഷേ ഇന്ന് ഈ സന്ധ്യാസമയത്ത് എന്നെ കേൾക്കാനില്ലായിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ ഈ ലോകത്തിൽ തന്നെ നാളെ ഒരു പ്രഭാതമാകുമ്പോഴേക്കും അല്ലെങ്കിൽ ഇന്ന് രാത്രിയോട് കൂടി തന്നെ എനിക്ക് എൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടുന്നൊരു സ്ഥിതിയിലായിരുന്നു ഞാനുണ്ടായിരുന്നു. ഞാൻ അവനെ എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു. അവൻ്റെ ഒരു പേഴ്സണൽ കെയർ കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അതിനുശേഷം അവനോട് എല്ലാ ദിവസവും പള്ളി വരണമെന്ന് പറഞ്ഞു. ഞാൻ പോരുന്ന സമയം വരെ ഏകദേശം ഒരു 3 മാസത്തോളം അവന് സാധിക്കുന്ന എല്ലാ ദിവസങ്ങളിൽ, സ്പെഷ്യലി എല്ലാ ഞായറാഴ്ചകളിലും അവന് പള്ളിയിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊത്തിരി, കാരണം ഞാനൊരു പക്ഷേ അവന് വേണ്ടി ചെലവഴിച്ചത് ഒരു മണിക്കൂറിന് 1-1.5 മണിക്കൂറാണ്.
പക്ഷെ ഒരു ജീവിതം അവിടെ രക്ഷപ്പെടുത്തി.
പക്ഷേ ഒരു ജീവിതം ക്രിസ്തുവിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അപ്പോൾ ഇതുപോലെ ഇതൊക്കെ എന്നെ ഒത്തിരി പ്രചോദിപ്പിച്ച കുറേ കാര്യങ്ങളാണ്. ഇതുപോലെ ഒത്തിരിയേറെ ഗൾഫിലായിരുന്ന സമയത്ത് പോലും ഇങ്ങനെ ഒത്തിരിയേറെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്രിസ്തുവിന് വേണ്ടി കൂടുതൽ ആത്മാക്കളെ നേടുക, ക്രിസ്തുവിന് വേണ്ടി പണിയെടുത്ത് ഞാനൊക്കെ നമ്മൾ പറയില്ലേ, ഞാൻ ജോലി കഴിഞ്ഞ് റിസൈൻ ചെയ്ത് വരുന്ന സമയത്തുണ്ടല്ലോ, എൻ്റെ മാസ സാലറി എന്ന് പറയുന്നത് ഏകദേശം ഒരു 35,000 രൂപയോളായിരുന്നു. പക്ഷേ ഈ 35,000 രൂപ എനിക്ക് തന്നിരുന്നൊരു സന്തോഷത്തിനേക്കാൾ വലിയൊരു സന്തോഷം ലേബർ ക്യാമ്പുകളിലൊക്കെ പോയിട്ട് അവിടെ ചെന്ന് യുവജനങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ചു വന്ന് രാത്രിയിൽ ഒരു ബോധമില്ലാണ്ട് കട്ടിലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ അനുഭവിക്കുന്ന വലിയൊരു ആത്മീയമായിട്ടുള്ള സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ വീണ്ടും വീണ്ടും എനിക്ക് വീണ്ടും ക്രിസ്തുവിന് വേണ്ടി ഓടണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി, ഇനി മഹത്വത്തിൻ്റെ കിരീടം എന്നെ അണിയിപ്പിക്കണമേ എന്ന് പറയുന്ന ആ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ, അതൊക്കെ ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് ഒത്തിരി ഇൻസ്പയറിങ് ആയിരുന്നു.
ഇപ്പോൾ ഞാൻ ഒത്തിരി കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതല്ല, പക്ഷേ എനിക്ക് കിട്ടിയ സമയം അത് മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചപ്പോൾ ഈശോ അതിനിടയിൽ പ്രവർത്തിച്ച് അതിനിടയിൽ ഒത്തിരിയേറെ ഫലം പുറപ്പെടുവിക്കാനായിട്ട് കർത്താവിന് സാധിച്ചു. അതിനൊരു ഉപകരണമായിട്ട് ഞാൻ നിന്നു എന്നുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കാര്യമായിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നു.
ശരിക്കും വെച്ചാൽ അച്ഛൻ്റെ ഒരു ലൈഫ് സ്റ്റോറി, ഈ ഒരു ടെസ്റ്റിമണി വളരെയധികം ഇൻസ്പിറേഷനിലാണ്, വളരെയധികം മോട്ടിവേഷനിലാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പൗരോഹിത്യത്തിൻ്റെ അല്ലെങ്കിൽ ദൈവവിളി സമർപ്പിത ജീവിതങ്ങളുടെയൊക്കെ ഒരു മൂല്യം താറടിച്ച് കാണിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശരിക്കും ഇന്നത്തെ യുവജനങ്ങൾ വലിയൊരു വെല്ലുവിളി തന്നെയാണ് അച്ഛനെടുത്ത ആ ഒരു ഡിസിഷൻ. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയ്ക്ക് ഈ ഒരു തീരുമാനം വളരെയധികം ഒരു വെല്ലുവിളിയാണ്, വളരെ ഒരു മാതൃക തന്നെയാണ്. ഇനിയും തീക്ഷ്ണതയോടെ കൂടുതൽ ആത്മാക്കളെ ദൈവരാജ്യത്തിന് കൊയ്തെടുക്കാൻ അച്ഛന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks അച്ഛൻ.
Thank you very much.